Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൊരു സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് ഇതിന്റെ പ്രൈസാണ്. ഇതിന് 599 ആണ് വരുന്നുള്ളൂ. 599-ൽ മാക്സി ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് കിട്ടാനായിട്ട് നമ്മുടെ വീഡിയോന്റെ സ്ക്രീനിലുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ റീറ്റെയിലായിട്ട് വേണ്ടവർ വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇത് നല്ല അടിപൊളി മോഡലൊരു എന്താ മാക്സി ഡ്രസ്സാണ്. നോക്കി, നല്ല അടിപൊളി എ ലൈൻ കട്ടിങ് വന്നിട്ട് ഫ്രണ്ടിലെ സ്ലിറ്റും ഇതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ചെറിയൊരു സ്ലിറ്റാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലാസോ ഇടാം, സ്കേർട്ട് ഇടാം, ലെഗിൻ ഇടാം. ഇനിയിപ്പോൾ ബോട്ടം ഇല്ലാതെയും ഇത് വെയർ ചെയ്യാം കേട്ടോ. നമ്മൾ നല്ല ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു പാറ്റേൺ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഫോട്ടോസിനും. ഇതിൽ അടിപൊളി 3 കളേഴ്സ് വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമുക്ക് പിങ്കിൽ വരുന്ന ഒരു റോസ് പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഇതേപോലെ ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ ഷേപ്പ് ആക്കാം, എങ്ങനെ വേണേലും ഇടാം. ഈ ഒരു ലൂസിലിടുന്നതാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. പഫല്ല, നമ്മൾ പ്ലെയിൻ സ്ലീവ് കൊടുത്തിട്ട് ബലൂൺ ടൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ 599 ആണ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിന്റെ മെറ്റീരിയൽ തന്നെ എത്രയുണ്ടെന്ന് ആലോചിച്ച് നോക്കാം. ഇങ്ങനെ ഒരു ഫുൾ ലെങ്ത് അടിക്കാനായിട്ട് നമുക്കൊരു 4 മീറ്റർ അടുത്തോളം ഇതിന് മെറ്റീരിയൽ ആവശ്യമുണ്ട്. പിന്നെ ഈ ഒരു പാച്ചും കൊടുത്ത് നല്ല അടിപൊളി നല്ല രണ്ട് കളറിൽ ഇതിൽ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് യെല്ലോ കളറിൽ കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് ഇതുപോലൊരു എന്താ പറയുക ഇങ്ങനൊരു പട്ട പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള. പിന്നെ ഇത് ഹെവി റയോൺ ആണ് കേട്ടോ വരുന്നത്. നോർമൽ റയോണും കൂടിയല്ല, ഹെവി റയോണാണ്. നിങ്ങൾക്ക് എത്ര നാൾ വേണേലും ഈ ഒരു ടോപ്പ് യൂസ് ചെയ്യാം കേട്ടോ. 599 ആണ് വരുന്നുള്ളൂ. അത് നമ്മുടെ ഈദ് കളക്ഷനിൽ നാലാമത്തെ വീഡിയോ ആണിത്. മുമ്പ് 3 വീഡിയോയും ഹാൻഡ് വർക്കായിരുന്നു. നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നല്ല റേറ്റ് കുറവിൽ വരുന്ന ഒരു ആലിയ ടൈപ്പിൽ ആലിയ പാറ്റേണിൽ വരുന്ന ഒരു മോഡലായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് ഈദായിട്ട് നമുക്ക് മാക്സി ഡ്രസ്സ് എന്തായാലും വേണമല്ലോ. മാക്സി ഡ്രസ്സ് എന്തായാലും എല്ലാവരും ചോദിക്കും. അപ്പോൾ ആ മാക്സി ഡ്രസ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സൂപ്പർ മാക്സി ഡ്രസ്സാണ്. പിങ്ക് റോസ് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ്. നമ്മൾ ഒരു ബ്ലഷിന്റെ ഒക്കെ ഒരു കളർ വരുമല്ലോ, ആ ഒരു ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വരുന്നത് നമുക്ക് മസ്റ്റേർഡ് യെല്ലോയിലാണ്. മസ്റ്റേർഡ് യെല്ലോയിൽ വരുമ്പോൾ ഇതിൽ രണ്ട് ഷെയ്ഡ് കൊടുത്തിട്ട് കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് വരുന്നത് പിങ്കും ബ്ലാക്ക് ആണ്. ദാ ഇതേപോലെ നല്ല ഭംഗിയിൽ ലൈൻ കട്ടിങ് വന്നിട്ട് ഇതിൽ ഫ്രണ്ട് സ്ലിറ്റ് വരുന്നുണ്ട്. ലെഗിൻ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും ബോറല്ല കേട്ടോ. ഇത് ഫ്രണ്ട് സ്ലിറ്റ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ പ്ലാസോ ഇടാം. ഞാൻ പറഞ്ഞല്ലോ സ്കേർട്ട് വേണമെങ്കിൽ പോലും ഇതിന് പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലെങ്ത്തിൽ വരുന്ന ഈ ഒരു മാക്സി ഡ്രസ്സാണ്. അപ്പോൾ ഇതാ നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് യെല്ലോ ആണ്. മസ്റ്റേർഡ് യെല്ലോ സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ക്വാളിറ്റി മനസ്സിലാവും. അത്രയും അടിപൊളി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നമുക്ക് തേർഡ് വരുന്നത് ഓഫ് കോഴ്സ് നമുക്ക് എല്ലാത്തിലും ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി, അതായത് മൂന്ന് കളറും അത്രയും ഭംഗിയിലാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ഞാൻ പിങ്ക് ബ്ലാക്കും യെല്ലോയും കണ്ടപ്പോൾ ബ്ലാക്കും യെല്ലോ നല്ല ബ്രൈറ്റ് ആണ്. ബ്ലാക്ക് പിന്നെ അറിയാലോ, ഇപ്പൊ എനിക്ക് എന്ത് ഡ്രസ്സ് എടുത്താലും ലാസ്റ്റ് ബ്ലാക്കിലോട്ട് വരും. അപ്പൊ ബ്ലാക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷെ എനിക്ക് പിങ്ക് ഇട്ടപ്പോഴാണ് കൂടുതൽ ഇഷ്ടമായത്. പിങ്ക് ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. സാധാരണ നമ്മൾ ചില ഷെയ്ഡ്സ് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് എടുക്കില്ല, പക്ഷെ ഇട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുക. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഞാൻ പിങ്കൊന്നും ഞാൻ പേഴ്സണലി അങ്ങനെ സെലക്ട് ചെയ്യാറില്ല. എങ്ങനെ പോയാലും ബ്ലാക്കും യെല്ലോയും സെലക്ട് ആക്കും. യെല്ലോ ബ്ലാക്ക് ആണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്. പക്ഷെ ഇതിലെനിക്ക് പിങ്കാണ് ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ പിങ്ക് ഇട്ട് കഴിഞ്ഞാലും എല്ലാവർക്കും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നോക്കിയാൽ നല്ല രസമുണ്ട് ബ്ലാക്ക് ഷോളൊക്കെ ഇട്ട് വന്നപ്പോൾ. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ വെറുതെ ട്രിപ്പൊക്കെ പോകുമ്പോഴും നോർമലായിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി പാറ്റേൺ ആണ്. അപ്പോൾ ദാ മാക്സി ഡ്രസ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പറഞ്ഞല്ലോ ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്, റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. കുറച്ച് ഡിലേ വരുന്ന മാത്രം. കൂടുതൽ ചിലപ്പോൾ ചില മോഡൽസൊക്കെ നന്നായിട്ട് മെസ്സേജസ് ഉണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് ഡിലേ വരാം. മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ ആക്കാം. അപ്പോൾ ഈ ഒരു മൂന്ന് കളറിൽ വരുന്ന മാക്സി ഡ്രസ്സാണ് ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.